നമസ്കാരം. ഇന്ത്യയുമായുള്ള സംഘർഷത്തിന് പിന്നാലെ പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീറിന് സ്ഥാനക്കയറ്റം. ഫീൽഡ് മാർഷൽ പദവിയിലേക്കാണ് സ്ഥാനക്കയറ്റം. പാകിസ്ഥാനിലെ ഏറ്റവും ഉയർന്ന സൈനിക റാങ്കാണിത്. മുനീറിന്റെ പ്രൊമോഷൻ കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചതായി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഷഹബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് തീരുമാനമെടുത്തത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുമായുള്ള ഏറ്റുമുട്ടലിനെ വിജയകരമായി നയിച്ചു എന്ന അവകാശവാദത്തിന്റെ പേരിലാണ് സ്ഥാനക്കയറ്റം. അസീം മുനീറിന്റെ മാതൃകാപരമായ പങ്കിനെ മാനിച്ചാണ് മന്ത്രിസഭ തീരുമാനമെടുത്തതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സമീപകാല സംഘർഷത്തിൽ സ്വയം വിജയം അവകാശപ്പെടുന്ന പാകിസ്ഥാൻ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുകയാണ്. ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ പാക് വ്യോമതാവളങ്ങൾക്ക് സംഭവിച്ച നാശനഷ്ടങ്ങൾ ലോകമെമ്പാടും കണ്ടെങ്കിലും അതെല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയാണ് പാകിസ്ഥാൻ. അതിന്റെ ഭാഗമായുള്ള മേനി നടിക്കലാണ് അസീം മുനീറിന്റെ സ്ഥാനക്കയറ്റവും. പാക് സൈനിക കോടതികളിൽ സാധാരണ പൗരന്മാരെ വിചാരണ ചെയ്യാമെന്ന നിർണായക വിധി പാക് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരുന്നു. ഇതോടെ ജനാധിപത്യത്തെ അടിച്ചമർത്താൻ മോഹിക്കുന്ന അസീം മുനീറിന് സ്വതന്ത്ര അധികാരം കിട്ടിയിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഫീൽഡ് മാർഷൽ എന്ന പരമോന്നത പദവിയിലെത്തിയതോടെ അസീം മുനീർ കൂടുതൽ കരുത്തനാകുകയാണ്. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസി തലവനായിരുന്ന അസീം മുനീറിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സൈനിക മേധാവിയായി നിയമിച്ചത്. ജനറൽ അയൂബ് ഖാനാണ് പാകിസ്ഥാന്റെ ആദ്യ ഫീൽഡ് മാർഷൽ. ഫീൽഡ് മാർഷലായി അയൂബ് ഖാൻ സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു. സാം മാനേക്ഷായും കെ എം കരിയപ്പയുമാണ് ഇന്ത്യയുടെ ഫീൽഡ് മാർഷൽമാർ. പഹൽഗാം ഭീകരാക്രമണത്തിന് ഭീകരർ കച്ചകെട്ടിയിറങ്ങിയത് അന്നേക്ക് ആറ് ദിവസം മുമ്പ് അസീം മുനീറിന്റെ വിഷം തുപ്പുന്ന ഇന്ത്യ വിരുദ്ധ പ്രസംഗം കാരണമാണെന്ന് പിന്നീട് വിലയിരുത്തലുകൾ വന്നിരുന്നു. ഹിന്ദുക്കൾക്കും ഇന്ത്യക്കുമെതിരെയായിരുന്നു ഇയാളുടെ വിഷം പുരട്ടിയ വാക്കുകൾ. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയും പതിനൊന്ന് വ്യോമതാവളങ്ങൾക്ക് സാരമായ കേടുപാടുകൾ വരുത്തുകയും ചെയ്തിട്ടും ഷഹബാസ് ഷെരീഫ് വിജയം തങ്ങളുടേതാക്കി സ്വയം നിർവൃതി അടയുകയായിരുന്നു. സ്കൂൾ അധ്യാപകനും ഇമാമുമായിരുന്ന ഒരു പിതാവിന്റെ മകനായിട്ടാണ് അസീം മുനീർ ജനിക്കുന്നത്. സയ്യിദ് സർവാർ മുനീർ എന്നാണ് അസീമിന്റെ പിതാവിന്റെ പേര്. റാവൽപിണ്ടിയിലെ ലാൽ കുർത്തിയിലുള്ള എഫ് ജി ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ പ്രിൻസിപ്പലും ദേരി ഹസനാബാദിലെ ഒരു പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് അൽ ഖുറൈഷ് എന്ന പള്ളിയുടെ ഇമാമുമായിരുന്നു പിതാവ്. അവിടെ അദ്ദേഹം പലപ്പോഴും വെള്ളിയാഴ്ച ഖുത്ബ പ്രഭാഷണം നടത്താറുണ്ടായിരുന്നു. സയ്യിദ് ഖാസിം മുനീർ, സയ്യിദ് ഹാഷിം മുനീർ എന്നീ രണ്ട് സഹോദരങ്ങളും അസീം മുനീറിനുണ്ട്. അസീം മുനീറിന്റെ ബാല്യവും കൗമാരവും യൗവനവുമെല്ലാം ഒരു മത അന്തരീക്ഷത്തിലായിരുന്നു. ഇത് അസീം മുനീറിന്റെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. പലപ്പോഴും അസീം മുനീർ തന്റെ പ്രസംഗങ്ങളിൽ ഇസ്ലാമിക വാക്യങ്ങൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഇസ്ലാമിക ഗ്രന്ഥം മുഴുവനായും മനഃപ്പാഠമാക്കിയ അസീം മുനീർ അതുമായി ബന്ധപ്പെട്ട പ്രത്യയശാസ്ത്രത്തെയും തന്റെ കാഴ്ചപ്പാടുകളെയും പ്രോത്സാഹിപ്പിക്കുന്ന പ്രസംഗങ്ങൾ പലപ്പോഴും നടത്തിയിട്ടുണ്ട്. കശ്മീരിനെ കുറിച്ചുള്ള അസീമിന്റെ മുൻ പ്രസംഗങ്ങൾ പലതും പ്രകോപന സ്വഭാവമുള്ളവയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സിയാ ഉൽ ഹഖ് ഭരണത്തിന് കീഴിലാണ് അസീം മുനീർ തന്റെ സൈനിക ജീവിതം ആരംഭിച്ചത്. മംഗ്ലയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് സ്കൂളിൽ നിന്ന് ബിരുദം നേടി. ശേഷം പാകിസ്ഥാനിലെ ഉന്നത പദവികളിലൊന്നായ സോർഡ് ഓഫ് ഓണർ നേടിയ ശേഷം മുനീർ ഫ്രോണ്ടിയർ ഫോഴ്സ് റെജിമെന്റിന്റെ ഇരുപത്തിമൂന്നാമത് ബറ്റാലിയനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിലാണ് പാകിസ്ഥാൻ ചാര ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസിന്റെ ഉന്നത സ്ഥാനത്തേക്ക് അസീം മുനീർ എത്തുന്നത്. എന്നാൽ അധിക നാൾ ആ സ്ഥാനത്ത് തുടരാൻ അസീമിന് സാധിച്ചില്ല. എട്ട് മാസങ്ങൾക്ക് ശേഷം അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ നിർദ്ദേശപ്രകാരം ലഫ്റ്റനന്റ് ജനറൽ ഫൈസ് ഹമീദ് ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയായിരുന്നു. എന്നാൽ ഖാൻ സർക്കാർ താഴെ വീണതിനു ശേഷം അസീം മുനീർ വീണ്ടും മടങ്ങിയെത്തി പാക് സൈന്യത്തിന്റെ മേധാവിയായി മാറുകയായിരുന്നു. അതേസമയം ഭീകരാക്രമണത്തിന് രണ്ടാഴ്ച മുൻപ് അതിലേക്ക് വഴിയൊരുക്കുന്ന വിധത്തിൽ അസീം മുനീർ പാകിസ്ഥാനികളെയും ഭീകരരെയും പ്രകോപിപ്പിക്കുന്ന തരത്തിൽ പ്രസംഗം നടത്തിയിരുന്നു. കശ്മീർ പാകിസ്ഥാന്റേതാണെന്നും കശ്മീരിനെ പാകിസ്ഥാനിൽ നിന്ന് പിരിക്കാൻ ലോകത്തിലെ ഒരു ശക്തിക്കും ആകില്ലെന്നുമായിരുന്നു അസീം മുനീറിന്റെ വിവാദ പ്രസംഗം.